സുഹൃത്തുക്കളെ, ഈ ഒരു ലൊക്കേഷൻ നോക്കി നിങ്ങൾ എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ ഈ ഒരു ലൊക്കേഷനെ കുറിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി തരാം. Video കാണുന്ന സുഹൃത്തുക്കൾ Video സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ കേട്ടോ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് Kannur ഇലുള്ള നമ്മളെ Snick Park കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അകത്ത് പോയി നോക്കിയപ്പോൾ അടിപൊളി നല്ല നല്ല കാഴ്ചകൾ തന്നെയാണ് കേട്ടോ കാണാൻ. രസകരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ അകത്ത് കയറി നോക്കിയപ്പോൾ. അപ്പോൾ ഇവിടെ വന്ന് കാണാത്ത സുഹൃത്തുക്കളുണ്ട് വെച്ചാൽ എന്തുതന്നെയാണെന്ന് വെച്ചാലും ഒന്ന് വന്നിട്ട് കണ്ടിട്ട് പോകണം കേട്ടോ. പല തരത്തിലുള്ള ഫിഷുകളുണ്ട് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ അടിപൊളി നല്ലൊരു അക്വേറിയമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് നമുക്ക് ഓർമ്മ വന്നത് നമ്മൾ ഫസ്റ്റ് പാലക്കാട് നമ്മളെ മറൈൻ വേൾഡ് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കണ്ട മത്സ്യങ്ങളൊക്കെ അതേമാതിരിയുള്ള മത്സ്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അക്വേറിയം കാണാനും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ അക്വേറിയത്തിനകത്തുനിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ അടുത്ത കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ ഒരു തരം ഓന്താണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓന്തിനെ കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ വലിയൊരു കൂടാണെന്നുണ്ടെങ്കിലും ചെറിയൊരു ജീവി ആയതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം തിരഞ്ഞു നോക്കിട്ടോ. അപ്പോൾ കാണുന്നില്ല കണ്ടപ്പോൾ നമ്മൾ അടുത്ത കൂട്ടിലേക്ക് പോയി. അപ്പോൾ അതിന് ശേഷം നമ്മൾ കണ്ടതാണ് ഇവിടെ തന്നെ മുള്ളംപന്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ മുള്ളംപന്നിനെ കാണാനും നല്ല രസമുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ വരുന്ന കാരണത്തിൽ നമ്മൾ Video നമ്മൾ കുറച്ച് സ്പീഡിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഈ കാണുന്നത് ഒരു ഉടുമ്പിൻ്റെ കൂടാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഉടുമ്പിനെ കാണാനൊന്നും ക്ലിയറായിട്ട് പറ്റിയിട്ടില്ല. അതിനുശേഷം അടുത്ത കൂട്ടിലേക്ക് വന്നപ്പോഴാണ് പിന്നെ നമ്മൾ കണ്ടത് ഒരു കാട്ടുപൂച്ചിൻ്റെ കൂട്ടിലേക്കാണ് കേട്ടോ നമ്മൾ നടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം കാട്ടുപൂച്ച നല്ല ഉറക്കത്തിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് സ്പീഡിലാണ് Video എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കുരങ്ങന്മാരെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം കുരങ്ങന്മാരെ പിന്നെ നമ്മളെപ്പോഴും കാണണതാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ കാര്യമായിട്ട് പിന്നെ വാച്ച് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ അതിനുശേഷം നമ്മളിവിടെ ഒരു കുളം കാണാണ്ടല്ലോ. ഈ ഒരു കുളത്തിൽ നല്ലൊരു 2-3 ആമകളുണ്ട്. ചെറിയ ആമ ആയതുകൊണ്ട് നമ്മൾ വീഡിയോയിലൊന്നും കാണാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ആമക്കുളമാണ്. അതിനുശേഷം പിന്നെയും നമ്മൾ യാത്ര ആരംഭിച്ചു കേട്ടോ. Snick Park ഇൽ കാര്യമായിട്ട് പാമ്പുകൾ തന്നെയാണ് കേട്ടോ കൂടുതലായിട്ട് കാണാൻ കഴിയണത്. പിന്നെ എന്താ വെച്ചാൽ ചെറിയ പാമ്പ് മുതൽ ആളെ മുണുങ്ങണ പാമ്പ് വരെയുള്ള പാമ്പുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് പാമ്പുകളുടെ Video നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നു. പക്ഷേ അത് നമ്മൾ ക്യാമറയിൽ ക്ലിയറായിട്ട് കാണാണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ, നല്ലൊരു മുതലയുടെ പ്രതിമയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുതല പ്രതിമ കാണാനും നന്നായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അടുത്തൊരു കൂട്ടിലേക്ക് പോയപ്പോഴാണ് കേട്ടോ കണ്ടൊരു കാഴ്ച. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാനും നല്ല രസം തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ പല തരത്തിലുള്ള ജീവികളും ഇവിടെ ഉണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ കണ്ടതാണ് നല്ലൊരു ഓന്താണ് കേട്ടോ ഇത്. പക്ഷേ പച്ച കളറിൽ കുറച്ച് വലുപ്പമാണ്. നമ്മൾ നാട്ടുമ്പുറത്ത് കാണുന്ന ഒരു സാധാരണ ഓന്തല്ല കേട്ടോ അത്, കുറച്ച് വലിയൊരു ഓന്തന്നെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാനും നല്ല ഭംഗി തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഓന്ത് നമ്മളെ കണ്ടപ്പോൾ പിന്നെ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് തൊള്ളയും പൊളിച്ച് നോക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഓന്തിനെ കുറച്ച് നേരം നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തത് പോയത് ഇവിടെ തന്നെ മുതലക്കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ മുതലക്കുളത്തിൽ വന്നിട്ട് കണ്ട കാഴ്ചയാണ് ഈ ഒരു കാഴ്ച.
അപ്പോൾ ഒന്നും രണ്ടും മാത്രമല്ല കേട്ടോ ഉള്ളത്, ഒരുപാട് മുതലകൾ ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. കുറേ മുതലകൾ വെള്ളത്തിലും കുറേ മുതലകൾ കരയപ്പുറത്തുമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുതലകളെ കാണുമെന്ന് പറഞ്ഞു വെച്ചാൽ അടിപൊളി തന്നെയാണ്. നല്ല വലിപ്പമുള്ള വലിയ വലിയ മുതലകൾ തന്നെയാണ് കേട്ടോ ഇത്. മുതലയുടെ അടുത്ത് വന്നിട്ട് മുതലേനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സത്യം പറയുകയാണെന്ന് വെച്ചാൽ നല്ലൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ മുതലയുടെ നടുവിൽ നല്ലൊരു കമ്പിവേലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ധൈര്യമായിട്ട് മുതലയുടെ അടുത്ത് പോയിട്ട് ഷൂട്ട് ചെയ്തു. എന്നാലും ഒരുപാട് മുതലകളുണ്ട് കേട്ടോ ഇവിടെ. ഇതിന് ശേഷം കണ്ട ഒരു കാഴ്ച ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ കാഴ്ച വെച്ചാൽ നമ്മൾ ഒരു അടിപൊളി നല്ലൊരു തവളയുടെ നല്ലൊരു പ്രതിമയാണ് കേട്ടോ ഈ ഒരു കാഴ്ച. അപ്പോൾ കാണുമ്പോൾ തന്നെ ചിരി വരും, നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാനും നല്ല രസം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ലൊക്കേഷൻ ഉണ്ട് പറഞ്ഞല്ലോ, ആ ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നൊരു പാമ്പിൻ്റെ ഒരു കൂട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു പാമ്പിൻ്റെ കൂട്ടിലേക്ക് പോയപ്പോൾ നല്ലൊരു മലമ്പാമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ലതായിട്ട് റെസ്റ്റിലാണുള്ളത്. അപ്പോൾ പല തരത്തിലുള്ള പാമ്പുകളെ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞു. എന്തിനാണെന്നുണ്ടെങ്കിലും പല തരത്തിലുള്ള പാമ്പുകളെല്ലാം ഒരുമിച്ച് കാണണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. അങ്ങനെ പാമ്പുകളെല്ലാം കണ്ടിട്ട് സന്തോഷമായിട്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞല്ലോ ഈ ഒരു ലൊക്കേഷനെ കുറിച്ചിട്ട്. പുതിയൊരു മലയാള സിനിമ വരാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ സിനിമയുടെ പേരൊന്നും ഞാൻ ഇവിടെ പറയണില്ല. അങ്ങനെ നമ്മുടെ Video ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത Video കാണുമായിരിക്കും. Okay, bye.